ആലപ്പുഴയിൽ നവകേരള സദസ്സിനിടെയുണ്ടായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ പ്രവർത്തകരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കയ്യൂരു കല്ലിയൂർ ആണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. തടയാൻ ശ്രമിച്ച അരൂർ എസ് ഐയെ തട്ടിമാറ്റിയതിനു ശേഷമായിരുന്നു മർദ്ദനം. തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകന്റെ കഴുത്തിന് പിടിച്ച് തള്ളിയതും ഇതേ ഗൺമാനായിരുന്നു. ലെവിൻ കെ വിജയൻ വിശദാംശങ്ങളുമായി. ലെവിൻ, ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന സമരം നമ്മുടെ മുന്നിൽ സ്ക്രീനിലുണ്ട്. അവരെ പോലീസ് പിടിച്ചു മാറ്റുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ കമാൻഡോസ് വന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇത് അനുവദനീയമാണോ എന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ സുരക്ഷാ ഏർപ്പാടുകളിൽ ഉള്ളവരാണ് ഇത്തരം കാര്യങ്ങൾ പിടിച്ചു മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇത് നേരിട്ട് മുഖ്യമന്ത്രിയുടെ കമാൻഡോസാണ് രംഗത്തിറങ്ങി അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ആരൊക്കെയാണെന്ന ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ്?
നികേഷ്, ഇന്നലെ വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് ആലപ്പുഴ കൈതവന ജംഗ്ഷനിൽ അമ്പതോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം വി പ്രവീണിന്റെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തിയ ആളുകൾ ആലപ്പുഴ അമ്പലപ്പുഴയിലെ നവകേരള സദസ്സിന്റെ യോഗം പൂർത്തിയാക്കി മുഖ്യമന്ത്രിയും സംഘവും കുട്ടനാട് മണ്ഡലത്തിലേക്ക് പരിപാടിയിലേക്ക് യാത്ര തിരിക്കുന്നതിനിടെയാണ് റോഡിൽ സംഘടിച്ചെത്തിയ ആളുകൾ ചേർന്ന് കരിങ്കൊടി കാണിക്കുന്നതിന്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ബസ് കടന്നു പോയതിന് പിന്നാലെ പിന്നാലെ എത്തിയ എക്സ്കോർട്ട് സംഘത്തിൽപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിൽ നിന്നും ഈ അനിൽ കല്ലിയൂർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാനായിട്ടുള്ള ആൾ പോലീസുകാർക്കൊപ്പം പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റിയ പോലീസുകാർക്കൊപ്പം ചേർന്ന് ഈ ആളുകളെ മർദ്ദിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ആളുകൾ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നത്. ഗൺമാൻ പുറത്തിറങ്ങി, അനിൽ കല്ലിയൂർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞെടുത്തു വരികയും തുടർന്ന് കയ്യിൽ കരുതിയ ലാത്തി കൊണ്ട് തലയ്ക്ക് ക്രൂരമായി മർദ്ദിക്കുന്ന രീതിയിൽ ആളുകളെ പരിക്കേൽപ്പിക്കുകയുമായിരുന്നു, മർദ്ദിക്കുകയുമായിരുന്നു. ഇതിന് ഇത് ഈ ഒരു ഇത്തരത്തിലുള്ള ക്രൂരമായ മർദ്ദനം കണ്ട് അരൂർ സി ഐ ആയിട്ടുള്ള സാബു ഈ ഉദ്യോഗസ്ഥനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇദ്ദേഹത്തെയും അടിക്കുന്നതിനിടയിൽ സാബുവിന്റെ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഗൺമാനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് ഈ ക്രമസമാധാനത്തിന്റെ പാലന ചുമതലയുള്ള പോലീസുകാരെ അവർ നോക്കി നിൽക്കെ ഇത്തരത്തിൽ ആളുകളെ മർദ്ദിക്കുന്ന ഒരു സമീപനത്തിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളുമായി പ്രതിപക്ഷ നേതാക്കളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഇതൊരു പ്രോട്ടോകോൾ ലംഘനമാണ്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള പ്രതിഷേധക്കാരെ ആക്രമിക്കാൻ എത്തുന്ന ഒരു സാഹചര്യം അത് അതിന് ചോദ്യം ചെയ്തുകൊണ്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ഇന്ന് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രതിഷേധങ്ങൾ കൈതവനയിൽ നടന്നതിന് പിന്നാലെയാണ് ഒരു പതിനഞ്ച് മിനിറ്റുകൾക്കകം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള K P C C secretary ആയിട്ടുള്ള ആലപ്പുഴ സ്വദേശി ആലപ്പുഴ കളർകോടുള്ള കെ കളർകോടുള്ള എം ജെ ജോബിന്റെ വീട്ടിൽ ഒരു സംഘം ആളുകൾ, മുൻ സി പി എം പ്രവർത്തകൻ അടക്കമുള്ള ആളുകൾ സംഘടിച്ചെത്തുകയും ഈ ജോബാണ് ഈ പ്രതിഷേധക്കാർക്ക് മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിക്കാൻ അഭയം നൽകിയത്. ജോബിന്റെ വീട്ടിൽ ഒളിച്ചിരുന്നതിന് ശേഷമാണ് ഇവർ അവിടെ എത്തി മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത് എന്നാരോപിച്ചുകൊണ്ട് ഈ എം ജെ ജോബിന്റെ വീടിന്റെ ജനൽച്ചിലകളും മറ്റും അഴിച്ചു തകർക്കുകയായിരുന്നു. ആദ്യത്തെ ആക്രമണത്തിന് ശേഷം ഈ സംഘം പിന്നാലെ തിരികെ വീണ്ടും എത്തി വീടിനുള്ളിൽ കടന്ന് ജോബിന്റെയും ജോബിന്റെ ഭാര്യ ത്രേസ്യാമ്മയെ തള്ളിയിടുന്ന സാഹചര്യമുണ്ടായി. ജോബിനെ അസഭ്യം പറയുകയും വീടിന്റെ വീട്ടു സാധനങ്ങൾ അടക്കം അടിച്ചു തകർക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ ഇന്ന് രംഗത്ത് വന്നിട്ടുള്ളത്. പ്രധാനമായും ഇന്ന് കോട്ടയം ജില്ലയിൽ നിന്നും ആലപ്പുഴയിലേക്ക് നവകേരള സദസ്സിന്റെ യാത്ര കടന്നതിന് പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ മണ്ഡല മണ്ഡലങ്ങളിലായി അതിശക്തമായ പ്രതിഷേധമായിരുന്നു ഉണ്ടായത്. കോട്ടയത്ത് നിന്നും തവണക്കടവ്, ആലപ്പുഴ അതിർത്തിയായ തവണക്കടവിലേക്ക് ബോട്ടിലെത്തിയ മുഖ്യമന്ത്രിക്കും സംഘത്തിന് പിന്നാലെ തവണക്കടവിൽ നിന്നും ചേർത്തല അരൂരിലേക്കുള്ള ആദ്യ പരിപാടിയിൽ സഞ്ചരിക്കുന്ന ആ സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ആലപ്പുഴയിൽ ആരംഭിച്ചിരുന്നു. ചേർത്തലയിൽ പ്രതിഷേധം നടന്നു, അമ്പലപ്പുഴയിൽ നടന്നു, അതേപോലെ തന്നെ കുട്ടനാട്ടിലും മറ്റും നടക്കുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കായംകുളത്തും ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധങ്ങളിൽ അമ്പതിലധികം ആളുകളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് അടക്കമുള്ള ആളുകൾക്ക് പോലീസിന്റെയും ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരുടെയും മർദ്ദനത്തിൽ പരിക്കേറ്റിരുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാത്ര ആലപ്പുഴ ജില്ലയിൽ പുരോഗമിക്കുന്നതിനിടെ അതിശക്തമായ പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ സി പി എം അതിനെ തക്കതായ രീതിയിൽ പ്രതിരോധിക്കുന്നു. ഇത്തരത്തിൽ പ്രതിഷേധ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ പോലും സി പി എം പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമെല്ലാം സംഘടിച്ചെത്തി പ്രതിഷേധക്കാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള ചില സുരക്ഷാ വീഴ്ചകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പോലീസ് നോക്കി നിൽക്കുകയാണ് ഇത്തരത്തിൽ പരസ്പരം ഇരു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നത് എന്നുള്ള.
ശരി, ആലപ്പുഴയിൽ നവകേരള സദസ്സിനിടെയുണ്ടായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ പ്രവർത്തകരെ മർദ്ദിച്ചത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരാണ് എന്ന് വ്യക്തമായിരിക്കുന്നു.